Shri Shyamraj, ഈ SIT-യുമായി ബന്ധപ്പെട്ട് പല സമയത്ത് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശരി, അത് സ്വാഭാവികമാണ്. ഇത്രമേൽ വിവാദമായ ഒരു കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം അത്തരത്തിലുള്ള അഗ്നിപരീക്ഷകളിലൂടെ കടന്നു പോവുക സ്വാഭാവികമാണ്. പക്ഷേ കുറ്റപത്രം സമർപ്പിക്കാത്ത ഒറ്റ കാര്യം കൊണ്ട് ഒരുപക്ഷെ ഈ സമീപകാലത്ത് ഈ പതിറ്റാണ്ട് ചർച്ച ചെയ്ത ഏറ്റവും വലിയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് അഴിയിൽ കിടക്കുന്നവർ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഒരുങ്ങുന്നത് എത്രത്തോളം ആശാസ്യമാണ്?
അത് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് കഴിഞ്ഞ 4 മാസമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയുടെ തുടക്കത്തിൽ ഈ SIT രൂപീകരണത്തിന്റെ അന്ന് മുതൽ BJP പറഞ്ഞൊരു കാര്യമുണ്ട്, SITയെ സംസ്ഥാന സർക്കാർ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അന്ന് BJP പറഞ്ഞത് എന്താണോ അക്ഷരാർത്ഥത്തിൽ ഇന്നിപ്പോൾ അത് സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത, സാധാരണ മനുഷ്യർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതികൾക്ക് സ്വാഭാവികമായിട്ടുള്ള ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ 112 ദിവസങ്ങളെന്തോ ആയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു കേസിൽ സ്വാഭാവിക ജാമ്യം കിട്ടി. ഫെബ്രുവരി 2 ആകുമ്പോഴത്തേക്ക് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അയാൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണെന്ന്. അതായത് Sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടത്തിയിട്ടുള്ള ആ സ്വർണ്ണക്കൊള്ള നടത്തിയതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ SIT ഒരു കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ടുകൂടി ഈ ജാമ്യം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണെന്ന്. അപ്പൊ ഈ കേസിന്റെ സ്റ്റാറ്റസ് എന്തായി? നിലവിൽ ഈ സ്റ്റാറ്റസ് നിൽക്കുന്ന എവിടെയാണ്? സാധാരണ ജനങ്ങളുടെ ഒരു സംശയത്തിന് ഞാൻ ചോദിച്ചോട്ടെ, ഈ കേസിന്റെ സ്റ്റാറ്റസ് ഇപ്പോൾ എവിടം വരെയായി? ആരാണ് കൊള്ള കഴിഞ്ഞില്ല, ആരാണ് കൊള്ള നടത്തിയത്? എന്നാണ് കൊള്ള നടത്തിയത്? എങ്ങനെയാണ് കൊള്ള നടത്തിയത്? അത് ഈ പറയുന്ന പ്രതികൾ പറയുന്നു അവർ ഉരുക്കിയെടുത്ത് വിറ്റു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെയെങ്കിൽ ഇത് പുറത്തോട്ട് എവിടെയാണ് കൊണ്ട് വിറ്റിട്ടുള്ളത്? തൊണ്ടി മുതൽ എവിടെയാണ്? തൊണ്ടി മുതൽ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതുവരെ അന്വേഷണം SITക്കൊന്നും പറയാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് VSSCയിൽ നിന്നുള്ള ഒരു റിസൾട്ട് വന്നു. ആ റിസൾട്ടിലും പറയുന്നത് അതിൽ വരെ സംശയങ്ങളുണ്ട് എന്നാണ് ഈ SIT പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്തുകൊണ്ടാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു നിർദ്ദേശം VSSCക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ SITക്ക് പറ്റായിരുന്നത്? നോക്കൂ, പഴയ 2 സാമ്പിളാണ് കൊടുത്തിട്ടുള്ളത്. ആ 2 സാമ്പിൾ കൊടുത്തിട്ടുള്ളതിൽ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായത് പഴയ സാമ്പിൾ, പഴയത് എന്ന് പറഞ്ഞ് കൊടുത്ത സാമ്പിളിൽ മെർക്കുറി ഉണ്ട്, പുതിയത് എന്ന് പറഞ്ഞ് കൊടുത്ത സാമ്പിളിൽ മെർക്കുറി ഇല്ല, പകരം ഉള്ളത് അതിനകത്ത് നിക്കലാണുള്ളത്. ഈ നിക്കൽ കണ്ടന്റ് ഉണ്ടാവുന്ന സാധാരണഗതിയിൽ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ഒക്കെ നടത്തുന്നതിന് തൊട്ട് മുമ്പ് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിക്കൽ പ്ലേറ്റിംഗ് ഒക്കെ നിക്കൽ കോട്ടിംഗ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ വരെ പറഞ്ഞിട്ടും ഇന്നിപ്പോൾ നിങ്ങൾ Mathrubhumi കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത അതിസങ്കീർണമായിട്ടുള്ള പരിശോധന വീണ്ടും നടക്കാൻ വേണ്ടിയിട്ട് പോവാണെന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കലാണ്, ജനങ്ങളുടെ കണ്ണിൽ, മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആര്? SITയും സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ ഇത് പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണെന്നേ. ഇന്നിപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത എന്താണ്? ശ്രീ ജയറാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇത് സാധാരണ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഇതിനകത്തൊരു കൗതുകമുണ്ടാവും. അങ്ങനെ പല രീതിയിൽ ഈ വിഷയത്തെ ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നതിനപ്പുറത്തേക്ക് കാതലായിട്ടുള്ള ഒരു കാര്യവും ഇതുവരെ നടന്നിട്ടില്ല.
അല്ലെ, ഈ ജയറാമിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതൊരു ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. വാർത്ത കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ.
അല്ല, നിങ്ങൾ വാർത്ത കൊടുത്തതല്ല ഞാൻ തെറ്റാന്ന് പറഞ്ഞത്. നിങ്ങൾ വാർത്ത കൊടുത്തത് തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. SIT ഇരുട്ടിൽ തപ്പുന്നു, അതല്ലെങ്കിൽ ചില പൊടിപടലങ്ങൾ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഇട്ടുകൊടുത്തുകൊണ്ട് ഇതിന്റെ കോർ ഇഷ്യൂവിൽ നിന്ന് മാറി നിൽക്കുന്നു.
ശരി, ഓക്കെ.